അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മിക്ക ദിവസവും നമ്മളിങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് മനസ്സിനൊരു സമാധാനമില്ല, ഇന്നത്തെ ദിവസം എന്താ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, കയ്യിൽ കിട്ടുന്ന പൈസയൊന്നും തികയുന്നില്ല, അല്ലെങ്കിൽ മനസ്സിനെന്തോ ഒരു വിഷമമുള്ളതുപോലെ, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റായതുപോലെ, അങ്ങനെ നമ്മുടെ മനസ്സിൽ മിക്ക ദിവസങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടിലുണ്ടാവാറുണ്ട്. നമ്മൾ റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം, സാധാരണ ഒരു ദിവസം രാവിലെ ഒളുവെടുത്ത് സുബഹി നിസ്കാര ശേഷം ആദ്യമായിട്ട് ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നമ്മൾ അന്നത്തെ ദിവസം തുടങ്ങിയാൽ നമ്മൾ അന്നത്തെ ദിവസം എന്താവശ്യങ്ങൾ നമുക്കുണ്ടോ അത് നിറവേറ്റപ്പെടും. അതുമാത്രമല്ല, അന്ന് സുബഹി തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നേടിക്കിട്ടും. നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവും. മനസ്സിന് ഭയങ്കരമായിട്ടൊരു സമാധാനം ഉണ്ടാവും. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മളെ മനസ്സ് അകന്ന് കിട്ടും. അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും. നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും. കടങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ ഒരുപാട് പ്രതിഫലം ഉള്ള, ഒരുപാട് നേട്ടമുള്ളൊരു സൂറത്താണ് ഖുർആന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തുൽ യാസീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ യാസീൻ ഓതിയിട്ട് നമ്മൾ ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ നമ്മൾ എന്താവശ്യങ്ങളും നമുക്ക് നിറവേറി കിട്ടും. അപ്പം എല്ലാ ദിവസവും ഈ ഒരു സൂറത്ത് പതിവാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ നല്ല സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാവും, തെറ്റുകളിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കും. നമ്മളറിയാതെ ഒരുപാട് തെറ്റുകൾ ചെറുതും വലുതുമായിട്ട് ചെയ്യുന്നുണ്ട്. ആ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മളെ മനസ്സ് അകന്ന് നിൽക്കും. എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ജീവിതം സന്തോഷത്തിലാവും. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.